തനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് തുറന്ന് സമ്മതിക്കാനും കുറ്റബോധമുള്ള കാര്യങ്ങൾ എഴുന്നേറ്റ് നിന്ന് പറയാനും ഗൗതം ഗംഭീർ എന്ന താരം കാണിക്കുന്ന ആർജവും ആ കാര്യത്തിൽ മറ്റുള്ളവരുടെ ആത്മവിശ്വാസവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം ഗൗതം ഗംഭീർ എന്ന താരം ചങ്കൂറ്റം കൊണ്ട് ഒരുപാട് മുകളിലാണ്. തനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ഗംഭീർ ഓപ്പണായിട്ട് പറയും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്ന കാലഘട്ടത്തിൽ തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൗതം ഗംഭീർ പറയുന്നത് കുറ്റബോധമാണെന്ന് തന്നെയാണ്. കാരണം 5 വർഷത്തോളം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുണ്ടായിരുന്നു സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവ് വളരെ മികച്ച ഒരു താരമാണെന്ന് കണ്ടെത്തി അവനെ വൈസ് ക്യാപ്റ്റൻ പദവി ഏൽപ്പിക്കുന്ന കാര്യത്തിൽ ഗൗതം ഗംഭീറിന് യാതൊരു വിധത്തിലുള്ള മടിയുണ്ടായിരുന്നില്ല. ഗൗതം ഗംഭീർ സൂര്യകുമാർ യാദവിന് വൈസ് ക്യാപ്റ്റൻ പദവി കൊടുത്തു, ടീമിലെ നിർണായക താരമായിട്ട് നിലനിർത്തിയെങ്കിൽ പോലും അവന് അനുയോജ്യമായിട്ടുള്ള ഒരു പൊസിഷൻ നൽകി അവന്റെ ബാറ്റിംഗ് ഒരു ഇൻഡിവിജ്വൽ സ്റ്റാറ്റ് ഉണ്ടാക്കാൻ അവനൊരു വേദി ഒരുക്കാൻ കഴിയാത്തതിൽ കുറ്റബോധമുണ്ടെന്ന് ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി പലപ്പോഴും ലോവർ മിഡിൽ ഓർഡറിലായിരുന്നു സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ക്യാപ്റ്റനായി മാറി. അതായത് KKRന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ക്യാപ്റ്റനാണ്. IPL ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ക്യാപ്റ്റനൊക്കെ വേറെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, പ്രായം കുറഞ്ഞ വൈസ് ക്യാപ്റ്റനായിട്ട് സൂര്യകുമാർ യാദവിനെ നിയമിക്കുന്നു. വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചു. മിക്കപ്പോഴും ടീമിന് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായിട്ടൊരു പൊസിഷൻ നൽകാതെ KKRലെ പലയിടത്തും കോമ്പിനേഷനുകൾ സെറ്റായിരുന്നു. അതുകൊണ്ട് കൃത്യമായൊരു ബാറ്റിംഗ് സ്ലോട്ട് പൊസിഷൻ സൂര്യകുമാർ യാദവിന് ഇല്ലായിരുന്നു. പക്ഷെ ഒരു അപ്പർ മിഡിൽ ഓർഡറിൽ സ്ഥാനം നൽകിയിരുന്നെങ്കിൽ സൂര്യകുമാർ യാദവിന്റെ ജാതകം കൊൽക്കത്തയിൽ വെച്ച് തന്നെ മാറിയാണ്. പക്ഷെ മുംബൈ ഇന്ത്യൻസിൽ വന്നതിന് ശേഷമാണ് അപ്പർ മിഡിൽ ഓർഡറിൽ ആളിന് അവസരം ലഭിക്കുകയും ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ പ്രൂവ് ചെയ്യുകയൊക്കെ ചെയ്തത്. മീൻസ് കൊൽക്കത്തയിൽ വെച്ചിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു പ്രിഡോമിനന്റ് പൊസിഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ആ പ്രിഡോമിനന്റ് പൊസിഷനും ഒരു സ്പെക്കുലേറ്റീവ് ഒരു കണ്ണിങ് ബാറ്റിംഗ് ഓർഡർ സ്ലോട്ടും നൽകാൻ കഴിയാത്തതിൽ തനിക്ക് വളരെയധികം സങ്കടമുണ്ടെന്ന് ഗൗതം ഗംഭീർ സമ്മതിക്കുന്നുണ്ട്. സൂര്യകുമാർ യാദവിന്റെ പ്രതിഭയെ അദ്ദേഹം വേണ്ടത്ര ഫലപ്രദമായിട്ട് ഉപയോഗിച്ചില്ല എന്ന് പുള്ളിക്കൊരു കുറ്റബോധമുണ്ട്. അദ്ദേഹത്തിനൊരു ഒരു സ്റ്റാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ പരാജയമായിരുന്നു. കാരണം ഏകദേശം 600 സംതിങ് റൺസ് മാത്രമാണ് സൂര്യകുമാർ യാദവ് KKRൽ വെച്ച് അടിച്ചെടുത്തത്. അതിന്റെ ഒരു കുറ്റബോധം ഗംഭീറിനുണ്ട്. എന്നിരുന്നാൽ പോലും ടീമിന്റെ വിജയത്തിൽ സൂര്യകുമാർ യാദവിന്റെ ഷോർട്ട് ഇന്നിങ്സുകൾ പലപ്പോഴും ഗുണപ്രദമായി. ടീമിന്റെ വിജയത്തിന് സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സുകൾ ഉപകരിച്ചെങ്കിൽ പോലും സൂര്യകുമാർ യാദവിന്റെ ഇൻഡിവിജ്വൽ സ്റ്റാറ്റ് ഉപകരിക്കാൻ KKRൽ കഴിഞ്ഞില്ല. അത് മുംബൈയിലാണ് കഴിഞ്ഞത്. സൂര്യകുമാർ യാദവിന്റെ ഇൻഡിവിജ്വൽ സ്റ്റാറ്റ് ഉയർത്താൻ കഴിയാത്തതിൽ കുറ്റബോധമുണ്ടെന്നാണ് ഗംഭീർ പറഞ്ഞത്.